ആ മീൻ കിട്ടി, മീൻ കിട്ടി, ആ മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടിയിട്ടുണ്ട്.
സൂപ്പർ.
ഓക്കെ.
ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ മനസ്സറിഞ്ഞ് വിളമ്പുന്ന ഒരു അടിപൊളി ഹോട്ടലാണ് കേട്ടോ ഇത്. എനിക്കിവിടുത്തെ ലൈവ് fish fry ഉം അവരുടെ ആ മീൻ കറിയും അത് ഒരുപാട് ഇഷ്ടമാണ്. നേരത്തെ ഞാനിവിടെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അതിൻ്റെ രുചി അങ്ങനെ മനസ്സിൽ കിടക്കുക. ഇവരുടെ ഈ ലൈവ് ചൊടിയും മീൻ ഫ്രൈയിൻ്റെ രുചി മറന്നിട്ടില്ല ഞാൻ. അപ്പോൾ ഞങ്ങൾ ഈ റൂട്ടൊക്കെ വരുമ്പോൾ വീണ്ടും ഇവിടെ വന്നിട്ടാണ് ഊണ് കഴിക്കാറുള്ളത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് പുതുനഗരം റൂട്ടിൽ Karippode സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ തന്നെയുള്ള thanal ഹോട്ടലിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്. ഇവരുടെ ഈ ലൈവ് ചൊടിമീൻ ഫ്രൈ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ സർവീസ് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. സ്നേഹത്തോടെ ചിരിച്ച് ആണ് അവർ നമുക്ക് വിളമ്പി തരുന്നത്. വാഴയിലുള്ള ഈ ഊണ് അത്യാവശ്യം വേണ്ടുന്ന കറികളൊക്കെ ഉണ്ടാവും. അത് വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന സെയിം രുചിയാണ്. ഞങ്ങൾക്ക് കിട്ടിയത് പൈനാപ്പിൾ കറിയും ഒരു ഉപ്പേരിയും അച്ചാറ് പപ്പടമൊക്കെ കൂടെ. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ആ ചേച്ചി ആ ചാറിൽ മുങ്ങി തപ്പിയിട്ടേ നമുക്ക് ആ മീൻ കറി അങ്ങോട്ട് എടുത്ത് തന്നപ്പോൾ തന്നെ ആഹാ, വീട്ടിലെ അമ്മ വിളമ്പുന്നതിൻ്റെ പതിന്മടങ്ങ് സ്നേഹത്തോടെയാണ് കേട്ടോ അവർ വിളമ്പിയത്. ആ മീൻ കറിയും കൂട്ടി ഞങ്ങളിങ്ങനെ ആ ഊണിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും എൻ്റെ കണ്ണ് ഫുള്ളും ആ വറുത്ത ചൊടിയും മീനിലാണ് കേട്ടോ. എന്തായാലും ആദ്യം കുറച്ച് വെജിറ്റബിൾസ് കഴിക്കാമെന്ന് കരുതി ആ വെജിറ്റബിളും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ആ മീൻ കറിയും കൂട്ടി ആ ചോറ് ഇങ്ങനെ പിടിച്ചു. പിന്നെയാണ് നമ്മുടെ ചൂടോടെയുള്ള ആ ചൊടിയൻ മീൻ ഫ്രൈ. ആഹാ, ഒരുപാട് മസാലയൊന്നും ഇല്ലാതെ കറക്റ്റ് ഫ്ലേവറിലാണ് കേട്ടോ അവരത് ഫ്രൈ ചെയ്ത് തന്നത്. അവിടെ ലൈവായിട്ട് ഉണ്ടാവും ഫിഷ് എല്ലാം മസാലയെല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പോയി തിരഞ്ഞെടുക്കാം. ഫിഷ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് അവർ ലൈവായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നിങ്ങളും വന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, നമ്മുടെ കൊല്ലങ്കോട് കരിപ്പോടുള്ള thanal restaurant മെയിൻ റോഡിൻ്റെ സൈഡ് തന്നെയാണ്. Okay, bye, see you.